ഹലോ ഹായ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ തോരൻ കറിയാണ്. നല്ല എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ബ്രിഞ്ചാൾ, ഈ വലിപ്പമുള്ള വഴുതനങ്ങ ഇത്. അപ്പോൾ ഇത് നല്ല എളുപ്പത്തിൽ കട്ട്, നമ്മൾ കൈയൊന്നും മുറിയാതെ തന്നെ പലക വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാവേ. നമ്മൾ നല്ല കനം കുറച്ച് അല്പം നീളത്തിൽ ഇങ്ങനെ വേഗത്തിൽ വേഗം കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളൊരു പലക ഉപയോഗിച്ചാൽ മതി. അപ്പം കയ്യെ കറയൊന്നും പറ്റാതെ കൈ മുറിയാതെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, കനം കുറച്ച് ഇങ്ങനെ സ്ലൈസാക്കി ഇട്ട് കനം കുറച്ചിട്ട് ഇങ്ങനെ വേഗം വേഗം കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ലേ ചെറുതായിട്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഞാനിവിടെ രണ്ട് വഴുതനങ്ങ എടുക്കുന്നത്. ഒരെണ്ണം ഞാൻ ഓൾറെഡി അരിഞ്ഞു, ഇത് രണ്ടാമത്തേതാണേ. അപ്പം നമ്മളിവിടെ ഇത് വഴുതനങ്ങയെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലപോലെ വെള്ളം ഒഴിച്ച്, അത് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാണെന്നറിയാം, ഇത് വഴുതനങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിനകത്തോട്ടിടണം. അത് വെറും വെള്ളമല്ല, കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒരു കഞ്ഞിവെള്ളം നേർപ്പിച്ചെടുത്ത്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ മൈദായോ എന്തെങ്കിലും സ്റ്റാർച്ച് ഇങ്ങനെ ചെറുതായിട്ട് നേർപ്പിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് വേണം അരിഞ്ഞിടാനേ. അല്ലെങ്കിൽ അതിങ്ങനെ കറ വരും, ഒരു കളർ മാറി വരും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിയല്ല. അതുപോലെ തന്നെ ഈ വെള്ളത്തിലിട്ട് അരിഞ്ഞിട്ട് കഴുകി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കറ കറച്ചവിയൊന്നും വരികയില്ല. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ കഴുകി വാരിയെടുത്തു, അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. അത് അതിനകത്ത് ഒത്തിരി വഴുതനങ്ങയ്ക്ക് ഒത്തിരി വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കുറച്ച് മാറി കിട്ടും. അതിനകത്തേക്ക് നമ്മളൊരു സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടു. പിന്നെ മൂന്നാലഞ്ച് പച്ചമുളക്, അത് നമ്മുടെ എരിവനുസരിച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടു. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത മഞ്ഞൾപ്പൊടി ഉപ്പുമാണ്. അപ്പം എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി വെക്കുവാണേ. അത് നല്ലപോലെ ഇളക്കി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാനെടുത്ത് തീയിലേക്ക് വെച്ചു. പാനെടുത്ത് പാൻ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. കട്ടിയായിട്ടിരിക്കുന്നതാണ് വെളിച്ചെണ്ണ. അത് ഉരുകി വന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് കടുകിടണം. കടുകിട്ട് അപ്പോൾ ചൂടായിട്ടിടുവാണെങ്കിൽ പെട്ടെന്ന് കടുക് പൊട്ടി കിട്ടും. അപ്പോൾ കടുക് പൊട്ടുമ്പോഴത്തേനും അതിനകത്ത് ഒരു കുറച്ച് സവോള അരിഞ്ഞത്, അല്ലെ ഉള്ളി അരിഞ്ഞതിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഉള്ളി ഇട്ടു. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ.
ഉള്ളി മൂത്ത് വന്നു കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, നമ്മളെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇത് ഉപ്പൊക്കെ ചേർത്താണല്ലോ, അപ്പോൾ അതിനി അതൊന്നും ഇനി ചേർക്കണ്ട. പിന്നെ ഇതിനകത്ത് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തേങ്ങായ, പിന്നെ അല്പം മല്ലിപ്പൊടി, അല്പം കുരുമുളക് പൊടി. അപ്പോൾ മല്ലിപ്പൊടി ഒരു കാൽ ടീസ്പൂണ് മതി കേട്ടോ. കുരുമുളക് പൊടി അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മതി. അപ്പം നമ്മൾ തേങ്ങ ഇട്ടു. ഇനി അല്പം മഞ്ഞൾപ്പൊടി അല്പം കുരുമുളക് പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ തട്ടിപ്പൊത്തി നല്ലതായിട്ടിങ്ങനെ ഒന്ന് മുകളിൽ നിന്ന് പ്രസ് ചെയ്ത് അങ്ങ് അടച്ച് വെക്കണം. അത് അടച്ച് കുറച്ച് ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് തുറന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഈ വഴുതനങ്ങയ്ക്കകത്തുനിന്ന് വെള്ളം നല്ലപോലെ ഇറങ്ങും. അതുകൊണ്ട് നല്ല തീയിട്ട് വേണം. ഞാനിത് ഫുൾ ഫുൾ ഫ്ലെയിം ഇട്ടിട്ടാണ് ഇത് കറി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ വെള്ളം ഒത്തിരി അടിയിൽ ഊറിക്കിടക്കും. വഴുതനങ്ങയ്ക്കകത്ത് നല്ലപോലെ വെള്ളമുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ തേങ്ങ ചേർത്തത് ഈ ഡ്രൈ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതായത് ഡ്രൈ ആയിട്ട് വരുന്ന കോക്കനട്ട് തേങ്ങയാണേ. അപ്പോൾ അതും കുറേ വെള്ളം വലിച്ചെടുക്കും. അപ്പം ഇങ്ങനെ തോരൻ കറി വെക്കുമ്പോൾ അല്ല മറ്റേ തേങ്ങ തേക്കും ചേർക്കുമ്പം കുറച്ചുകൂടെ വെള്ളം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല തീയിട്ടിങ്ങനെ തുറന്ന് വെച്ച് വേവിക്കണം. ഇത് വഴുതനങ്ങ പെട്ടെന്ന് ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ഇപ്പോൾ കറി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നമ്മൾ പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി ഇട്ടെടുത്ത വെള്ളം വറ്റുന്നതോടെ ഒരു കുറച്ച് നേരം തീ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അത് എന്തെളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ നോക്കി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചികരമായ ഒരു തോരൻ കറിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കണേ. എല്ലാവരും ഇതൊന്നുണ്ടാക്കി നോക്കുക. കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.